ഹായ് സുഹൃത്തുക്കളെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് തമിഴ്നാട്ടിലെ വില്ലുപുരം ജില്ലയിലുള്ള ഓറോവിലിന്റെ അടുത്താണ്. ഓറോവിൽ അല്ലെങ്കിൽ ആരോവിൽ എന്നൊക്കെ പറയുന്ന ഒരു സ്പോട്ടാണ്. അടിപൊളി സ്പോട്ടാണ്. പോണ്ടിച്ചേരിയിൽ നിന്നൊരു 12 കിലോമീറ്റർ ഡിഫറൻസിലാണ് ഈ ഒരു സ്പോട്ടുള്ളത്. ഏകദേശം ചെന്നൈ ബൈപ്പാസിന്റെ അടുത്തായിട്ട് ആ റൂട്ടിലാണ് വരുന്നത്. അതിന് അവിടെ നിന്ന് ലെഫ്റ്റ് തിരിയുമ്പോൾ ഈ ഓരോ ഓറോവിലെ റൂട്ടിലേക്ക് എത്തിപ്പെടാം നമുക്ക്. ഇവിടെ നമ്മൾ വന്നിരിക്കുന്ന സമയത്ത് നല്ല തിരക്കാട്ടോ. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. കാരണം നമ്മളൊരു പ്രതീക്ഷിച്ച പോലെയല്ല ഇവിടെ ഉള്ളത്. നല്ല തിരക്കുണ്ട്, അതേപോലെ നല്ല വെയിലും നല്ല ചൂടും. പക്ഷേ ഇവിടെ ഈ ഒരു ഏരിയ ആദ്യം ഇങ്ങനെ ആയിരുന്നില്ല, ഒരു തരിശു നിലയായിരുന്നു. ആ ഒരു ഏരിയനെയാണ് ഈ ഒരു നിലയിലേക്ക് കാടും മരങ്ങളും മറ്റുമൊക്കെ നട്ടുപിടിപ്പിച്ചിട്ട് ഈ ഒരു രീതിയിലാക്കിയിട്ടുള്ളത്. കാണുമ്പോൾ തന്നെ വൈബാണ്. പിന്നെ ഇതിന്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ നമ്മൾ പുറത്തുള്ള ചൂടും കാര്യങ്ങളൊന്നും അറിയുന്നില്ല. നല്ലൊരു വൈബ് തന്നെയാണ് ശരിക്കും. ഒത്തിരി ആളുകൾ വന്നിട്ടുണ്ട്. നമ്മൾ വിചാരിച്ച ഇതിലും കൂടുതൽ റഷാണ് ഇവിടെ ഈ ഒരു സ്പോട്ടിൽ. നമ്മളിപ്പോൾ മെയിൻ എൻട്രൻസിലാണ് ഉള്ളത്. ഇപ്പം ഓറോവിൽ സ്ഥാപിച്ചതിന്റെയും അതിന്റെ ഡീറ്റെയിൽസും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. അതിന്റെ സ്ട്രക്ചർ, ആ റോഡ് മാപ്പ്, അങ്ങനെ പല പല കാര്യങ്ങളും ഇവിടുന്ന് തന്നെ നമുക്ക് കുറേയൊക്കെ ഗ്രഹിക്കാൻ പറ്റും. പിന്നെ അതിനോടനുബന്ധിച്ചിട്ടുള്ള കുറേ ആളുകളുടെ ഒരു ശ്രമഫലമായിട്ട് കണ്ടെത്തിയിട്ടുള്ള പല ആളുകളുടെയും വിവരണങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ തന്നിട്ടുണ്ട്. കാരണം ഇതെല്ലാം നമുക്ക് വായിച്ചു കഴിഞ്ഞാൽ നമുക്കെല്ലാം പറയാനും പറ്റില്ല ഈ ഒരു ഒറ്റ വീഡിയോ കൊണ്ട്. അത്രയ്ക്കുണ്ട് ശരിക്കും. ഡിജിറ്റൽ പ്രസൻറ്റേഷനും കാര്യങ്ങളൊക്കെ ഈ ഒരു റൂമിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. നല്ലൊരു വൈബാട്ടോ ഈ ഒരു അറ്റ്മോസ്ഫിയറിന്റെ ഉള്ളിലിങ്ങനെ നമ്മളിങ്ങനെ സഞ്ചരിക്കുമ്പോൾ. കാരണം നമ്മൾ ടൗണിലൊക്കെ സാധാരണ പോണ്ടിച്ചേരിയോ അല്ലെങ്കിൽ തമിഴ്നാടൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുമ്പോൾ നല്ല ചൂടുള്ള സമയമാണ് ഈ ഒരു സമയം. ആ ചൂടിൽ നമുക്കിവിടെ ഇതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ നല്ലൊരു ആശ്വാസമാണ് ശരിക്കും. നല്ല ചൂടുള്ള സമയത്ത് നല്ലൊരു പച്ചവെള്ളം കുടിക്കുന്ന സമയം കിട്ടുന്നൊരു ഫീല് അതേപോലെയാണ് ഇതിനുള്ളിൽ കയറി കഴിഞ്ഞ് കഴിയുമ്പോൾ. കാരണം എല്ലാ ഭാഗത്തും മരങ്ങൾ, ഇടതൂർന്ന് കിടക്കുന്ന മരങ്ങളും ചെടികളും പുൽനാമ്പുകളൊക്കെ ആയിട്ടാണ് ഇവിടെ ഈ ഒരു ഭാഗം സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ വഴിക്ക് വേണ്ടി മാത്രം ഈ കുറച്ച് ഏരിയ ഉണ്ടല്ലോ, അങ്ങനത്തെ കുറച്ച് ഏരിയ വിട്ട് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം കാടാണ് ശരിക്കും. ഒരു കാടിന്റെ ഉള്ളിലൂടെയാണ് നമ്മൾ ഫുള്ള് ട്രാവൽ ചെയ്യുന്നത്. അരബിന്ദോ സൊസൈറ്റിയുടെ ഭാഗമായിട്ട് 1968 ഫെബ്രുവരിയിൽ തന്നെ മിറ അൽഫാസയാണ് ഈ ഓറോവിൽ സ്ഥാപിച്ചതെന്ന് നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ അരവിന്ദോയുടെ സഹകാരി അമ്മ എന്നറിയപ്പെടുന്ന മിറ അൽഫാസ ഇതിന്റെ ഈ നഗരത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ 124 രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു ഇതിൽ.
ഈ ഓറോവിലിനെ സംബന്ധിച്ച് അതിൻ്റെ പ്രധാന കാര്യങ്ങളിലൊന്ന് എന്ന് പറയുന്നത് ഇതാരുടെയും സ്വകാര്യ സ്വത്തല്ല, എല്ലാവർക്കും ഒരുപോലെ അവകാശപ്പെട്ടതാണ്. ലോകമാനവികതയ്ക്ക് സമർപ്പിക്കപ്പെട്ട ഒരു നഗരമായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. അപ്പോൾ നമ്മൾ ശരിക്കും ഏകദേശം നടന്ന് ഇപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. നമുക്ക് മെയിനായിട്ടുള്ള കാഴ്ച കാണാനുള്ള ഒരു സ്പോട്ടാണ് നമ്മൾ ഉള്ളത്. കാരണം കുറേ നടന്നും മടുത്തിട്ടോ, കാരണം കുറേ ദൂരമുള്ളത് കൊണ്ട് നടക്കാനൊക്കെ നല്ല രസമാണ്. കാരണം കണ്ടില്ലേ, ചുറ്റും ഇതൊരു കാടാണെന്ന് നമ്മൾ പറയില്ല കേട്ടോ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം കാലഘട്ടത്തിൽ. പിന്നെ അതിനിങ്ങനെയൊക്കെ ആക്കി എടുത്തതാണ് ഇതിൻ്റെ ഈ ഒരു നഗരത്തിൻ്റെ പ്രത്യേകത തന്നെയാണ്. ഇത് പ്രത്യേകം അങ്ങനെ തന്നെ പറയുന്നത്. കാരണം ആ ഒരു തരിശ് ഭൂമിനെ ഈ ഒരു ലെവലിലേക്ക് ആക്കിയെടുക്കുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. നമ്മൾ 1968 മുതൽ 2024 വരെ കണക്കാക്കുകയാണ് ഇതിനൊന്ന് നോക്കി ആ ഒരു ഇത്രയും വർഷത്തെ ഒരു ഇതിലൂടെയാണ് കടന്നു പോയിട്ടുള്ളത് ശരിക്കും ഈ ഒരു ഏരിയ. ഓരോ സ്പോട്ടും കണ്ടില്ലേ, ആൽമരം കണ്ടില്ലേ, ആൽമരത്തിൻ്റെ ഓരോ വള്ളികളും കാണുമ്പോൾ നമ്മളൊരു ഫില്ലർ കൊടുത്തിട്ടുള്ള പോലെ തോന്നുന്നത് ശരിക്കും. ഇതൊരു ഒറ്റ മരമാണ്, പക്ഷെ അതിൻ്റെ മറ്റുള്ള ഇതാണ് ശിഖകളാണ് ഇങ്ങനെ ചുറ്റിലും കാണുന്നത് ശരിക്കും. നമ്മൾ വിചാരിക്കും വേറെ സെപ്പറേറ്റ് ഓരോ മരങ്ങളാണെന്ന്, പക്ഷെ അങ്ങനെയല്ല ശരിക്കും. അതിൻ്റെ ഓരോ ഭാഗമാണ് ശരിക്കും വീണ്ടും വന്നിട്ട് അവിടുന്ന് വളർന്നു വന്നിരിക്കുന്നത്. പിന്നെ വിശ്രമിക്കാനുള്ള ഒരു അടിപൊളി സ്പോട്ടാണിത്. ഇത് മാത്രമല്ല, ഇങ്ങനെ പല പല ഓരോ ഏരിയകളിലും പല പല രീതിയിലുള്ള ഒരു ഹട്ടും കാര്യങ്ങളുണ്ട്. ഇതാണ് നമ്മളെ മെയിൻ മാതൃമന്ദിരം എന്ന് പറയുന്നത്. ഇത് ശരിക്കും ഇതിന് മുന്നിലോട്ട് ആദ്യം അങ്ങോട്ടൊക്കെ കടത്തി വിട്ടിരുന്നു. ഇപ്പോൾ അവിടെ നമ്മളിപ്പോൾ ഇവിടെ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കും, അവിടെ എന്ത് ചെറിയ ചെറിയ പണികളും കാര്യങ്ങളും വെള്ളം അങ്ങോട്ടൊക്കെ പാസ് ചെയ്യാനുള്ള ഒരു വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഡാം പോലെ ഇവിടെ കെട്ടി, ഒരു ആർച്ച് ഡാം പോലെയൊക്കെ കെട്ടിയിട്ടുണ്ട് ചെറിയ. അപ്പോൾ അതിൻ്റെ പണിയുള്ളതുകൊണ്ട് അങ്ങോട്ട് കടത്തി വിടുന്നില്ല. അപ്പോൾ നമുക്ക് ഇവിടെ നിന്നാണത് കാണാൻ പറ്റുക. ശരിക്കും ഇവിടെ നമുക്ക് പല രീതിയിലുള്ള ആളുകൾക്ക് ഇവിടെ വന്ന് പോകാം. മതമോ ജാതിയോ അങ്ങനത്തെ ഒന്നും നോക്കാണ്ട് തന്നെ ഇവിടെ എല്ലാവരും ഒരുമിച്ച് എന്താ പറയുക, മനുഷ്യന് ഉതങ്ങുന്ന വിധത്തിൽ, മനുഷ്യന് ഉതങ്ങുന്ന ഇതിൻ്റെ ഡീറ്റെയിൽ ഹിസ്റ്ററിയാണ് ഇപ്പം നമ്മളിപ്പോൾ ഇവിടെ ആളുകളൊക്കെ വന്ന് ഫോട്ടോ എടുത്ത് നോക്കി പോകുന്നത്. ഇത് ശരിക്കും സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് ഒന്നുമില്ല ശരിക്കും. അതായത് ലോക ഐക്യത്തിന് വേണ്ടിയിട്ട് എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്ന ഒരു സ്പോട്ട് തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. ഇതിവിടെ വന്ന് പോകുന്നവർക്ക് അങ്ങനെ ഒന്നും, അതായത് ഒരു ബാരിക്കേഡും മറ്റുള്ള കാര്യങ്ങളും നോക്കേണ്ട ആവശ്യമില്ല. സേവന സന്നദ്ധരായിട്ട് ആര് വരുന്നുണ്ടോ അവർക്ക് ഇവിടെ വരാം എന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് ഇത് പ്രവർത്തിക്കുന്നത് തന്നെ. ഒത്തിരി ആളുകൾ വരുന്നുണ്ട്. അതുകൊണ്ട് അവിടെയൊക്കെ ഫുള്ള് സോളാർ പാനലും കാര്യങ്ങളൊക്കെയാണ്. ഇവിടുത്തെ മറ്റുള്ള കാര്യങ്ങൾക്ക് റൺ ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്നത് ഈ ഒരു സോളാർ പാനൽ. ഇത് നമ്മൾ ചെറുതെന്നല്ല, ഓരോ ഭാഗത്തുണ്ട്. ഇപ്പം നമ്മൾ കാണുന്നൊരു സ്പോട്ടാണ് ഇത് ശരിക്കും.
എന്തായാലും അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആട്ടോ ഈ ഒരു പോണ്ടിച്ചേരിയിൽ വന്ന് പോകുന്ന ആളുകൾക്ക്. നമ്മൾ വില്ലുപുരം എന്ന് പറയുന്ന ഏരിയയിലേക്ക് നമ്മൾ എത്തിയിട്ടില്ലെങ്കിൽ നമ്മൾ മാക്സിമം നമ്മൾ വില്ലുപുരം കഴിഞ്ഞിട്ടാണ് പോണ്ടിച്ചേരി വരുന്നത്. പോണ്ടിച്ചേരിയാണ് നമ്മൾ അധികം ആളുകൾ വന്ന് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴി തന്നെ ചെന്നൈയിലേക്ക് പാസ് ചെയ്യുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ ചെന്നൈയിൽ പോകാത്ത ആൾക്കാരാണെങ്കിൽ പോണ്ടിച്ചേരിയിൽ നിന്ന് ഒരു 12 കിലോമീറ്റർ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ഒരു സ്പോട്ടിലെത്താം. അദ്ദേഹത്തിന്റെ ഒരു പ്രതിമയാണ് ഇവിടെ. ഇത് ശരിക്കും ഫുഡ് കോർട്ടാണ് ശരിക്കും കേട്ടോ. അരബിന്ദോ എന്നൊരു സ്വാമിജിയുടെ ഒരു പ്രതിമയാണിത്. ഇതൊരു അതിന്റെ ഉള്ളിൽ തന്നെയുള്ളൊരു വൈൽഡ് ആർട്ട് ഗാലറിയാണ് ശരിക്കും. ഇതിന് നമുക്കൊരു 30 രൂപ അതിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ, ഉള്ളിൽ കയറുന്നവരെ ഫ്രീ ആണ്. അതിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഓരോ കാര്യം ചെയ്യുന്നതിനും നമുക്ക് ടിക്കറ്റ് എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ 30 രൂപ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇത് ശരിക്കും ആർട്ട് പരമായിട്ട് പ്രകൃതിയിൽ എന്തൊക്കെ മൃഗങ്ങൾ, വന്യമൃഗങ്ങൾ ഉണ്ടാവുമോ അതിന്റെയൊക്കെ എല്ലാ ഡീറ്റെയിൽസായിട്ട് ഒരു ആർട്ട് പരമായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളൊരു ചെറിയൊരു മ്യൂസിയമാണിത്. പിന്നെ നമ്മൾ കഥകളെയും കഥകളിലൊക്കെ കേട്ടിട്ടുള്ള പല കാര്യങ്ങളുണ്ട്. കാക്ക വെള്ളം എടുക്കുന്നത്, വെള്ളം കല്ലിൽ കല്ലിട്ടിട്ട് മഗ്ഗിന്ന് വെള്ളം എടുക്കുന്നത്, ഇതാണ് പ്രധാന വ്യക്തികൾ. ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, കാരണം ഞാൻ ഒന്ന് രണ്ട് വട്ടം പറഞ്ഞിട്ടുണ്ട് അവിടെ. ഇത് നമ്മളെ ബാഹുബലിനെ അനുസ്മരിച്ചിട്ടാണ് ഈ ഒരു സാധനം ഉണ്ടാക്കിയിട്ടുള്ളത്, I love wild life. അങ്ങനെ പല കുട്ടികൾക്കും, അതായത് മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ എന്റർടൈൻമെൻറ്റ് മാത്രമല്ല, അതിനുള്ളിൽ ഒരുപാട് സത്തയുണ്ട് ഈ ഒരു സ്പോട്ടിലേക്ക് പോകുമ്പോൾ. നമ്മളൊരു വെറുതെ ഒരു കാഴ്ച കണ്ട് പോകുന്നത് മാത്രമല്ലല്ലോ, കാരണം ഓരോ ആളുകൾക്കും പല എക്സ്പീരിയൻസ്, പല അനുഭവങ്ങൾ, പല അനുഭൂതികളും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഈ ഒരു ഭാഗത്ത് നിന്ന് കിട്ടുക. ഇതൊരു വേറൊരു ആർട്ട് ഗാലറിയാണ്. ആർട്ട് ഗാലറി അല്ല, ഇവിടെ കുറേ ശില്പങ്ങളും കൊത്തുപണികളും ചെയ്തിട്ടുള്ള പല വിധത്തിലുള്ള ശിലാഫലകങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അത് ഞാനിവിടെ ചെറിയ ഇങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പിന്നെ എല്ലാവരുടെയും അവിടുത്തെ ഉള്ള എല്ലാവരുടെയും ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇവിടെ ചുമരിൽ തൂക്കിയിട്ടിട്ടുണ്ട്. ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതിന്റെ ഉള്ളിലേക്ക് നമുക്ക് ക്യാമറ അലൗഡ് അല്ല. ക്യാമറയ്ക്ക് നമ്മൾ പ്രത്യേകം പെർമിഷനൊക്കെ വാങ്ങണം. ഇത് സാധാരണ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് ക്യാമറ കൊണ്ടുപോകുന്ന പരിപാടി നമുക്ക് നടക്കില്ല. മൊബൈൽ ഫോട്ടോഗ്രാഫി നടക്കില്ല. അപ്പോൾ നമ്മൾ ആ സ്പോട്ട് പറയാൻ വേണ്ടി മാത്രമാണ് അവിടുന്ന് ഞാനൊരു പോർഷൻ നിങ്ങൾക്ക് എടുത്തിട്ടിട്ടുള്ളത്. ഏകദേശം ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, കാരണം കല്ലുകൊണ്ട് കൊത്തുപണി നടത്തിയിട്ടുള്ള ഒരു വിഗ്രഹവും കാര്യങ്ങളും. നല്ലൊരു ഹാളാട്ടോ അത്. നല്ല ക്രിയേറ്റീവായിട്ടാണ് ഈ ഒരു ഹാള് സൃഷ്ടിച്ചിട്ടുള്ളത്. കാരണം പല വിധത്തിലുള്ള കല്ലുകൊണ്ടും അന്നത്തെ ലോഹം കൊണ്ടൊക്കെ ഉപയോഗിച്ചിട്ടുള്ള പുരാവസ്തുപരമായിട്ടുള്ള ഒരു കാറ്റഗറിയിൽ ഉൾപ്പെടുന്ന കാര്യങ്ങൾ തന്നെയാണുള്ളത്. ആർട്ട് വർക്കുകൾ, പെയിൻറ്റിങ്സ്, അങ്ങനത്തെ പല കാര്യങ്ങളും ഈ ഒരു ഗാലറിക്കകത്തുണ്ട്. ശരിക്കും ഇത് നമ്മൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഫസ്റ്റത്തെ ഒരു സ്പോട്ടിൽ മാത്രം നമ്മൾ നിന്നുകൊണ്ട് എടുക്കുന്നൊരു ഇതാണത്. ബാക്കി അലോഡ് അല്ല ശരിക്കും ക്യാമറ. നമുക്കത് എന്താണെന്ന് ഏതാ പറഞ്ഞു തരാൻ വേണ്ടി മാത്രം ഞാനൊരു ചെറിയൊരു സ്പോട്ട് ഇങ്ങനെ എടുത്തു എന്നുള്ളത്. ഇതെന്നിൻ്റെ മൊത്തം രൂപരേഖയാണ് അതിൽ അകത്തുള്ളത് ശരിക്കും ഈ ഒരു ഓറോവില്ലിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള. പിന്നെ ഏകദേശം നമ്മളതൊക്കെ കഴിഞ്ഞു നമ്മളിപ്പോൾ ഇങ്ങനെ തിരിച്ച് വരികയാണ്. തിരിച്ച് വന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് ആ സൈഡിൽ, അപ്പുറത്തെ സൈഡിലും ഇപ്പുറത്തെ സൈഡിലൂടെ നമുക്ക് കാണേണ്ട കാഴ്ചകൾ, അതായത് ഓരോ വിൽപ്പന, അങ്ങനത്തെ ഓരോ മറ്റേ ജ്യൂസ് കടകൾ, മറ്റുള്ള കാര്യങ്ങൾ, ഓരോ ഏരിയ നമുക്ക് ഒരു ആ ഏരിയ പോയി കഴിഞ്ഞാൽ തന്നെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ആംഗിളാണ് നമുക്കിത് കാണാൻ പറ്റുക. എൻ്റെ ട്രാവലിങ്ങിൽ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് കിട്ടിയ ഒരു സ്പോട്ട് എന്ന് വേണമെങ്കിൽ ഈ ഒരു ഓറോവിലിനെ വിശേഷിപ്പിക്കാം. കാരണം അടിപൊളിയായിട്ട് അടിപൊളി ഒരു കോൺസെപ്റ്റിലാണ് ആ ഒരു ഇത് പ്രവർത്തിക്കുന്നത്, ആരോവിൽ പ്രവർത്തിക്കുന്നത്. കാരണം നമ്മൾ ഇവിടെ കുട്ടികൾക്ക് എന്തോ അവരെന്തോ ഗെയിം കളിക്കുകയാണ്. അതായത് മാനവൈക്യം എന്നുള്ളൊരു കോൺസെപ്റ്റ് തന്നെ ഒരു വലിയൊരു മഹത്തായ ഒരു കോൺസെപ്റ്റ് തന്നെയാണത്. പല ആളുകൾ പല ഭാഗത്തുനിന്ന് ആളുകൾ വരുന്നുണ്ടോ. ഞങ്ങൾ ഇന്ന് വന്ന ദിവസമാണെങ്കിൽ നല്ല തിരക്കുമാണത്. വില്ലുപുരം, പോണ്ടിച്ചേരിയൊക്കെ വരുന്ന ആളുകൾ എന്തായാലും ഈ ഒരു സ്പോട്ട് മസ്റ്റായിട്ട് മറക്കാണ്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്പോട്ട് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത പാട്ടിൽ കാണാം.